ഉപ്പാന്റെ കൂടെ ജീവിക്കണമെന്നൊരാഗ്രഹത്തോടെയാണ് ഞാൻ ചോദിക്കുന്നത്. എന്റെ ഉമ്മ ഉപ്പാന്റെ കയ്യിലൊന്നുമില്ല. നിങ്ങൾ തന്നെ എന്നെ രക്ഷപ്പെടുത്തി തരണം. എനിക്കൊരു ആഗ്രഹമുണ്ട്, ജീവിച്ച് ആഗ്രഹം തീർന്നിട്ടില്ല. നിങ്ങളൊന്ന് രക്ഷപ്പെടുത്തി തരണം. നിങ്ങൾ എൻ്റെ കുഞ്ഞിനൊന്ന് രക്ഷപ്പെടുത്തി തരുമോ?
ഇത് കാണുന്ന എല്ലാവരും ഈ പൊന്നു മോളെ ഓർത്ത് ഒന്ന് ഷെയർ ചെയ്യണം. കഴിവിന്റെ പരമാവധി ഇത് ആളുകളിലേക്ക് എത്തിക്കണം. അത്രത്തോളം ദയനീയ അവസ്ഥയിലാണ്. അസ്സലാമു അലൈക്കും എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷാജഹാൻ നിലമ്പൂരാണ്. കർണാടക കാസർഗോഡ് അതിർത്തി പ്രദേശമായ പുത്തൂര് എന്ന പ്രദേശത്താണ് ഇപ്പം ഞാൻ ഉള്ളത്. വളരെയധികം സങ്കടത്തോടു കൂടി നിങ്ങളോടൊരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്. ഫാത്തിമത്ത് സുഹൈല എന്ന് പറയുന്ന ഈ പതിനെട്ട് വയസ്സുകാരിയായ ഈ പൊന്നുമോള് അഞ്ച് വർഷം കിഡ്നി ഡയാ കിഡ്നി നഷ്ടപ്പെട്ടിട്ട് ഡയാലിസിസ് ചെയ്ത് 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 ജീവിതം അത്രത്തോളം നിസ്സഹായ അവസ്ഥയിലായിട്ടാണ് നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത്. കനിയണം. ഈ കരച്ചിൽ നിങ്ങൾ കേട്ടോ? ആ കൈകൾ കണ്ടോ? ഇനി ഡയാലിസിസ് ചെയ്യാൻ സ്ഥലങ്ങളില്ല. ഹാർട്ടിനും കിഡ്നിക്കും ലിവറിന് വരെ ബാധിക്കും എന്നാണ് എറണാകുളം ലേക്ഷോർ ഹോസ്പിറ്റലിലെ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. ഭീമമായ മുപ്പത് ലക്ഷം രൂപ വേണം ഈ പൊന്നുമോളെ ജീവിതത്തിലേക്ക് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ. ഉപ്പളയില്, കാസർഗോഡ് ഉപ്പളയില് ഒരു പള്ളിയില് അവിടുത്തെ കാര്യസ്ഥപ്പണി കാര്യങ്ങളൊക്കെ എടുക്കുന്ന ആളാണ് ഈ ഉപ്പ, റഫീഖ എന്ന് പറയുന്ന ആള്. അദ്ദേഹത്തിന്റെ ഒരു വരുമാനം ഈ ഉമ്മ കൂലിപ്പണിക്ക് പോയിട്ടും ആഴ്ചയിൽ മൂന്നും നാലും പ്രാവശ്യം ഡയാലിസിസ് ചെയ്ത് ചെയ്ത് ആ പൊന്നുമോൾക്ക് ഇപ്പോ ജീവൻ നിലനിർത്താൻ കഴിയാത്ത, രാത്രി കിടന്നുറങ്ങുന്ന സമയത്തൊക്കെ ശ്വാസം കിട്ടാത്ത ഒരവസ്ഥ. എങ്ങനെയാണ് നിങ്ങളോട് ഇത് പറഞ്ഞു തരേണ്ടത് അറിയില്ല. ഈ നാടും നാട്ടുകാരും മൊത്തം പുറത്ത് കൂടിയിട്ടുണ്ട്. അവരൊക്കെ ഈ പൊന്നുമോൾക്ക് വേണ്ടി സഹായം അഭ്യർത്ഥിച്ചിട്ടാണ് നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത്. കഴിയുന്ന ആളുകളൊക്കെ ആ പൊന്നുമോളെ ചേർത്ത് പിടിക്കണം. ഇതെന്റെ ഒരു അപേക്ഷയാണ്. അത്രത്തോളം സങ്കടമാണ് ആ പൊന്നുമോള് ജീവിക്കാൻ ഒരു ഒരു ഭാവിയിൽ ഒരു ജീവിക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് നമ്മുടെ മുന്നിൽ വന്നിട്ടുള്ളത്. കഴിയുന്ന ആളുകളൊക്കെ സഹായിക്കണം. ഇതിൽ കൂടുതൽ എനിക്ക് എങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൈല എന്ന് പറയുന്ന പൊന്നുമോളുടെ ഒരു ദയനീയ പരിസ്ഥിതി നിങ്ങളൊക്കെ കണ്ടതാണ്.
എൻ്റെ നാടിൻ്റെ തൊട്ടടുത്ത പരിസരത്തുള്ള ഒരു പൊന്നുമോളാണ്. പതിനാലുകാരിയായ ഈ പൊന്നുമോൾ കുട്ടികളോടൊപ്പം കളിക്കേണ്ട ഈ പ്രായത്തിൽ ഇങ്ങനൊരു അവസ്ഥ കാണുമ്പോൾ കണ്ണീരല്ലാതെ വാക്കുകളില്ല. തീർച്ചയായിട്ടും ഈ കുട്ടി ഒന്ന് കണ്ടാൽ പൊന്നുപ്പ ഇവിടെ ഇരുത്തിക്കൊണ്ട് വീഡിയോ ചെയ്യുകയാണ്. കാരണം കുടുംബക്കാർക്കും ഈ നാട്ടുകാർക്കും അതിൻ്റെ ചെലവ് താങ്ങാൻ കഴിയാത്തപ്പോൾ സഹജാൻ എന്ന ദൂരത്തിൽ നിന്ന് വന്ന ഒരു വ്യക്തി ഇവിടെ വന്നപ്പോൾ അവരോടൊപ്പം ലോകത്തേക്ക് അറിയിച്ചാലും കുഴപ്പമില്ല, എൻ്റെ രോഗത്തിന് ശമനാകുകയാണെങ്കിൽ എന്നെ കാണിച്ചോളി എന്ന് പൊന്നുമോള് പറയുമ്പോൾ തീർച്ചയായിട്ടും കണ്ണീരാണ്. സഹോദരങ്ങൾ കൈവിൻ്റെ പരമാവധി സഹായം ചെയ്യുക. മുപ്പത് ലക്ഷത്തോളം ചെലവുകളുണ്ട്. അപ്പോൾ ആ മുപ്പത് ലക്ഷം കൊടുത്താൽ ആ പൊന്നുമോൾ എല്ലാ കുട്ടികളെ പോലെ നല്ല ആരോഗ്യത്തോടു കൂടെ പോകാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങളുടെ കൈവിൻ്റെ പരമാവധി ഇന്ന് ഈ പൊന്നുമോളുടെ വീഡിയോ എടുക്കാൻ സഹജാൻ ചെന്നെത്തുമ്പോൾ അഹിന്ദവ മതത്തിലെ പെണ്ണുങ്ങൾ പോലും ഈ വീട്ടിലേക്ക് ചെന്നെത്തി, അൽഹംദുലില്ലാ. അപ്പോൾ നിങ്ങളെ കൈവിൻ്റെ പരമാവധി സഹായം ചെയ്യുക. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, എൻ്റെ പേര് റഫീഖ് ബാഖവിയാണ്, മാടോ പള്ളിത്തെ ഖത്തീബാണ്. നേരത്തെ പറഞ്ഞതുപോലെ സുഹൈല എന്ന പെൺകുട്ടി നിരന്തരമായിട്ട് അഞ്ച് വർഷങ്ങളായി കിഡ്നി സംബന്ധമായ ഒരു അസുഖം ബാധിച്ച് വളരെയധികം പ്രയാസത്തിലാണ്. ആഴ്ചയിൽ മൂന്ന് തവണ ഡയാലിസിസ് ചെയ്യുകയും അതിലുള്ള രണ്ട് കിഡ്നി മാറ്റിവെക്കുകയും ഭീമമായൊരു തുക ആവശ്യമുള്ളതിനാൽ നമ്മുടെ ചാരിറ്റി പ്രവർത്തകർ ഇതിൻ്റെ പിന്നാലെ പ്രവർത്തിക്കുകയും ഇൻഷാ അള്ളാഹ് നമുക്ക് അതിനുള്ള സംഭാവന കണ്ടെത്തണം. ഉദാരമതികളായ നന്മയുള്ള എല്ലാവരും വേണ്ടുന്ന വിധത്തിൽ കൈകോർക്കണമെന്ന് വളരെ വിനയത്തോടെ അഭ്യർത്ഥിക്കുന്നു.
അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുത്ത് ഈ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി നിങ്ങളെല്ലാവരും സഹായിക്കണം. ഇതര മതരാഷ്ട്രീയ ഭേദമന്യേ ഇവിടെ ഒത്തുകൂടിയത് ഈ പൊന്നുമോൾക്ക് വേണ്ടിയാണ്. അത്രത്തോളം ദയനീയ അവസ്ഥയിലാണ് ഒരു പൊന്നുമോളുടെ ജീവൻ, അത്രത്തോളം അവസ്ഥയാണ്. എത്ര എങ്ങനെയാണ് നിങ്ങളോട് പറയേണ്ടത് എനിക്കറിയില്ല. അത് അത്രയും ദയനീയ അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും സഹായിക്കണമെന്ന് വിനയത്തോടു കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.